ചില നിമിഷങ്ങളുണ്ട്, ഒരു രാജ്യത്തിന്റെ ദിശാബോധം മാറ്റിയെഴുതുന്ന നിമിഷങ്ങൾ. ദശാബ്ദങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ ഇതാ ആ സുദിനം സമാഗതമായിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ Aatmanirbhar സെമികണ്ടക്ടർ ചിപ്പ് യാഥാർത്ഥ്യമാകുന്നു. ലോകം ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൂപ്പർ കമ്പ്യൂട്ടിംഗ് തുടങ്ങിയ അത്യാധുനിക സാങ്കേതികവിദ്യകളിൽ കുതിക്കുമ്പോൾ അതിന്റെയെല്ലാം ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്നത് ഈ ചെറിയ സെമികണ്ടക്ടർ ചിപ്സ് ആണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു സാധാരണ കാർ മുതൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വരെ, അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ മുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വരെ, എവിടെയും ഈ ചിപ്പുകളുടെ സാന്നിധ്യമുണ്ട്. 2024-ലെ കണക്കുകൾ പ്രകാരം ആഗോള സെമികണ്ടക്ടർ മാർക്കറ്റിന്റെ മൂല്യം ഏകദേശം $600 ബില്യൺ ആണ്. ഇത്രയും നിർണായകമായ ഒരു ടെക്നോളജിക്ക് വേണ്ടി നാളിതുവരെ നാം മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുകയായിരുന്നു. 2023-ൽ മാത്രം ഇന്ത്യ $24 ബില്യൺ ഇലക്ട്രോണിക് കോമ്പോണന്റ്സ് ആണ് ഇറക്കുമതി ചെയ്തത്. അതിൽ സിംഹഭാഗവും ഈ സെമികണ്ടക്ടർ ചിപ്സ് ആയിരുന്നു. ഇത് നമ്മുടെ സമ്പദ്വ്യവസ്ഥയ്ക്ക് എത്രമാത്രം ഭാരമായിരുന്നു എന്ന് ഓർത്തുനോക്കൂ. എന്നാൽ ഇന്ന് ഈ ചിത്രം മാറുകയാണ്. യൂണിയൻ IT minister Ashwini Vaishnav പ്രഖ്യാപിച്ചതുപോലെ ഇന്ത്യയുടെ മണ്ണിൽ നിർമ്മിച്ച ആദ്യത്തെ സെമികണ്ടക്ടർ ചിപ്പുകൾ ഈ വർഷം തന്നെ പുറത്തിറങ്ങാൻ പോകുന്നു. 28 നാനോമീറ്റർ, 90 നാനോമീറ്റർ സാങ്കേതികവിദ്യയിൽ ഊന്നിയുള്ള ഈ ചിപ്പുകൾ ഒരു തുടക്കം മാത്രമാണ്. എന്നാൽ ഇതൊരു വെറും തുടക്കമല്ല, ഇതൊരു വിപ്ലവത്തിന്റെ കാഹളമാണ്. എന്തുകൊണ്ടാണ് ഈ നിമിഷം ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്? ഒന്നാമതായി, ഇത് ഇന്ത്യയുടെ ടെക്നോളജിക്കൽ ഇൻഡിപെൻഡൻസ് ഉറപ്പാക്കുന്നു. തന്ത്രപ്രധാനമായ ഈ മേഖലയിലെ നമ്മുടെ ആശ്രിതത്വം ഇല്ലാതാക്കുന്നു. ഭാവിയിൽ ഒരു ഗ്ലോബൽ ചിപ്പ് ഷോർട്ടേജ് ഉണ്ടായാൽ പോലും നമ്മുടെ വ്യവസായങ്ങളെയും ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥയെയും സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. രണ്ടാമതായി, ഇത് എക്കണോമിക് ഗ്രോത്തിന് വലിയൊരു ഉത്തേജനം നൽകും. പുതിയ മാനുഫാക്ചറിംഗ് പ്ലാന്റ് സ്ഥാപിക്കപ്പെടുന്നതോടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അനിൽ അഗ്രവാളിനെ പോലുള്ള വ്യവസായ പ്രമുഖർ ഈ രംഗത്തേക്ക് കൂടുതൽ നിക്ഷേപം നടത്താൻ മുന്നോട്ടുവരുന്നത് ഇതിന്റെ സൂചനയാണ്. ഇത് GDP ഗ്രോത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് സഹായിക്കും. മൂന്നാമതായി, ഇത് നാഷണൽ സെക്യൂരിറ്റിക്ക് നിർണായകമാണ്. പ്രതിരോധം, ടെലികോം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ ഉപയോഗിക്കുന്ന സെമികണ്ടക്ടേഴ്സ് നമ്മുടെ നിയന്ത്രണത്തിലാകുന്നതോടെ സൈബർ സുരക്ഷയും വിവരങ്ങളുടെ സുരക്ഷിതത്വവും കൂടുതൽ ഉറപ്പാക്കാൻ സാധിക്കും. നാലാമതായി, ഇതൊരു സൈക്കോളജിക്കൽ ബൂസ്റ്റ് ആണ്. സിലിക്കോൺ വാലിക്ക് സമാനമായ ഒരു ടെക് ഈക്കോസിസ്റ്റം ഇന്ത്യയിലും വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും എന്ന ആത്മവിശ്വാസം ഇത് നൽകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ടാലന്റ് പൂളുള്ള ഒരു രാജ്യത്തിന് ഇത് അനിവാര്യമായ ഒരു മുന്നേറ്റമാണ്. ശരിയാണ്, നാം ഇപ്പോഴും 3 നാനോമീറ്റർ പോലുള്ള അത്യാധുനിക ചിപ്പുകളിൽ നിന്ന് വളരെ പിന്നിലാണ്. പക്ഷേ ഒരു യാത്ര തുടങ്ങുന്നത് എപ്പോഴും ആദ്യത്തെ ചുവടിൽ നിന്നാണ്. ഇന്ന് നാം സ്ഥാപിക്കുന്ന ഈ അടിത്തറ നാളെ ലോകത്തെ തന്നെ നയിക്കാൻ പോകുന്ന സെമികണ്ടക്ടർ ഇൻഡസ്ട്രിക്ക് കരുത്തേകും എന്നതിൽ സംശയമില്ല. Make in India എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. Aatmanirbhar Bharatമിന്റെ ശക്തമായ അടിത്തറ ഇവിടെ പാകപ്പെടുകയാണ്. ഇനി ഇന്ത്യ കേവലം ഒരു ഡിസൈൻ ഹബ് മാത്രമല്ല, ഒരു മാനുഫാക്ചറിംഗ് പവർ ഹൗസുമായി മാറും. ഈ ചെറിയ സിലിക്കോൺ ചിപ്പ് ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. ഇങ്ങനെയുള്ള രസകരമായ വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.